അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ റമളാനിൽ ധാരാളമായി ചെയ്യാൻ പറഞ്ഞ നാല് കാര്യങ്ങൾ. ഒന്ന് ഷഹാദത്ത്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. രണ്ട് ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹ്. മൂന്ന് സുആലുൽ ജന്ന, സ്വർഗത്തെ തേടൽ, അസ്അലുക്കൽ ജന്ന. നാലാമത്തത് ഇസ്തിആദത്തു മിനന്നാർ, അഊദു ബിക മിനന്നാർ. ഈ നാല് കാര്യങ്ങൾ ആവർത്തിക്കാൻ, കൂടുതലായി ദ്വാരക്കാൻ നബിതങ്ങൾ പഠിപ്പിച്ചു. എല്ലാ ഇമാമിയങ്ങളും ദുആയുടെ അവസാനം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന അഊദു ബിക മിനന്നാർ എന്ന മൂന്ന് പ്രാവശ്യം പറയാറുണ്ട്. എന്നാൽ ഇത് ധാരാളമായി ചൊല്ലാനാണ് നബിതങ്ങൾ പഠിപ്പിച്ചത്. നബിതങ്ങൾ അങ്ങനെയാണ് ചൊല്ലിയിരുന്നത്, ദുആയ്ക്ക് ശേഷം മാത്രമല്ല. അതുകൊണ്ട് നാം പ്രിയപ്പെട്ട മുസ്ലിം സഹോദരി സഹോദരന്മാർ ധാരാളമായി പറയുക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന അഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന അഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന അഊദു ബിക മിനന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.